സിഹ്ർ പറഞ്ഞ് ഫലിപ്പിക്കേണ്ടി വരും നിങ്ങൾക്ക്. ഏതായാലും അങ്ങനെ ആർക്കെങ്കിലും പിന്നെ ഉറപ്പുണ്ടെങ്കിൽ, ഞാനൊരു കാര്യം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് പ്രായോഗികമായിട്ട് തെളിയിക്കാൻ കഴിയുന്നതായിരിക്കും പറയുക. അതായത് സിഹറുമായി ബന്ധപ്പെട്ട വിഷയം അത് ആർക്കെങ്കിലും ബാധിക്കാറുണ്ട്, ഫലിക്കാറുണ്ട് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ എന്നെ സിഹർ ചെയ്തോളൂ, എന്ത് വേണമെങ്കിലും ഞാൻ അതിന് സഹായം ചെയ്യാം, അങ്ങോട്ട് സാമ്പത്തിക സഹായത്തിന്റെ ചെലവ് ഞാൻ വഹിക്കാം, നിങ്ങൾ എന്നെ സിഹർ ചെയ്തോളൂ, ഞാൻ അതിന് എന്താ നിങ്ങൾക്ക് വേണ്ടത്, എന്റെ മുടി വേണോ, കാലിന്റെ പൊടി വേണോ, എന്താ നിങ്ങൾക്ക് ആവശ്യം, അതൊക്കെ ഞാൻ സംഘടിപ്പിച്ചു തരാം. എന്നിട്ട് ഞാൻ വെല്ലുവിളിക്കുന്നു, ഇതിലുള്ള മുഴുവൻ സായിർമാരും നിങ്ങൾ ഒരുമിച്ച് വാ, സാധ്യല്ല നിങ്ങൾക്ക് ഫലിപ്പിക്കാൻ, നിങ്ങൾക്ക് ബാധിപ്പിക്കാൻ. ഞങ്ങളുടെ വിശ്വാസം സിഹ്ർ ഫലിക്കൂലെന്നാ. പ്രത്യേകിച്ച് എന്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചിട്ടില്ല, ബാധിപ്പിക്കാൻ കഴിയൂല. റസൂലിനെ ഭ്രാന്തൻ എന്ന് വിളിച്ചതുപോലെ, റസൂലിനെ കവി എന്ന് ആക്ഷേപിച്ചതുപോലെയുള്ള അതേ ഒരു പ്രയോഗം തന്നെയാണ് റസൂലിനെ സാഹിർ എന്ന് വിളിച്ചത്. റസൂലിനെ സാഹിർ എന്ന് വിളിച്ചത് ആരും തന്നെ മുസ്ലിങ്ങളായിരുന്നില്ല, സഹാബികളായിരുന്നില്ല. മറിച്ച് ഇസ്ലാമിന്റെ ശത്രുക്കളും പ്രവാചകന്റെ ശത്രുക്കളും ഇസ്ലാമിന്റെ ബദ്ധവൈരികളും മാത്രമായിരുന്നു എന്നുള്ള പ്രാഥമിക പാഠം പോലുമില്ലാതെ ഷിർക്കും കുഫ്റും ലലാലത്തും കൊണ്ട് നടക്കുന്ന ഒരു ടീമായി അധപ്പതിച്ചിരിക്കുകയാണ് ഈ ശൈത്താനികൾ.